Salman Koottickal. ഇടുക്കിയുടെ കവാടമായി മുണ്ടക്കയത്ത് നമ്മുടെ അജുവ. ഞാൻ നേരത്തെ കുറേ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഉണ്ടെന്ന് പറഞ്ഞ് മച്ചാൻ വിളിച്ച്, അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് സ്പെഷ്യൽ എന്ന് നമുക്ക് നോക്കാം. നേരെ വീഡിയോയിലോട്ട് പോവാം. സൗദാമോളുണ്ട്, സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട് കേട്ടോ. ചേച്ചി അമ്മാനെ, എന്താ സ്പെഷ്യൽ? എന്നാ ഹമൂർ എവിടുന്ന് കൊണ്ടുവന്നു?
പിന്നെ ഹമൂർ. കടപ്പുറം, കൊല്ലം.
കൊല്ലം കടപ്പുറം.
പൊളി സാധനം.
നമുക്ക് നോക്കാം.
ബാബുവേ.
ഹമൂർ അൽഫാം അല്ലേ?
അൽഫാം അല്ല, നമ്മുടെ അൽഫാം കട്ടി കറക്റ്റ് സെയിം കട്ടിങ്.
ഇല്ല, അല്ല അൽഫാം കേട്ടോ. വന്ന ഉടനെ അളിയനൊരു എന്തത് സുലൈമാനി ഇവിടുത്തെ ഒരു പ്രത്യേക കേട്ടോ.
പൊന്നിനൊരു മറ്റേ റൈസിന്റെ മീനിന്റെ കട്ടിങ്.
സൗദാമോൾ സുലൈമാനി പറഞ്ഞ പിടിച്ചോ.
ഇത് എന്റെ കുഞ്ഞിന് ഫ്രഷ് ലൈമ.
ഫ്രഷ് മതി.
അവക്ക് ഫ്രഷ് ലൈമാ.
മുത്തിന്റെ പേരെന്നാ? പേരെന്നാ? പേര് പറ.
റൈഹാന നസ്രിൻ ഗൈസ്.
എന്ത്?
റൈഹാന നസ്രിൻ.
സമാധാനത്തോടെ പറ.
റൈഹാന നസ്രിൻ.
റൈഹാന നസ്രീൻ.
കട്ടിങ്ങാ. ഇത് മറ്റേ നല്ല ബഡാ സൈസ്. ഇപ്പൊ വേവ് ഇപ്പം നിക്കാലോ. ഇതൊരു സൈസ് കണ്ടോ?
ഓ മാഷാ അല്ലാ.
മുതൽ മുതൽ സാധനം. വലിയ മീൻ വേണ്ടാത്തവർക്ക് നമുക്ക് ചെറിയ സൈസ് ഉള്ളതുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇത് കൊടുക്കാൻ പറ്റും. ചെറിയ ആമൂറ്, ചെറിയത് ഒരാൾക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റിയ നല്ല സാധനം.
ഓ
ആ ചെറുതും കൂടെ കാണിച്ചു. ആ 190-ന്റെ പീസ് കാണിച്ച്. ഇതാണ് ഇതൊരു 230 രൂപ വരുള്ളൂ ഈ ഒരു പീസ്.
ഓ അടിപൊളി.
ആ 190-ന്റെ ചോട്ടാ പീസ്, എക്സ്ട്രാ നമ്പേന ചോട്ടാ പീസ്. ഇതിപ്പോ ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ കിട്ടാവുന്ന സാധനം.
അപ്പൊ ഈ ചെറുത്, അപ്പൊ ഇതിന്റെ വലുത് ഇപ്പൊ നമ്മളൊരു 6-7 പേര് വന്ന് കുടിക്കോ?
ആ,
അപ്പൊ ഒരു വലുത് കാണുമല്ലോ, അതൊന്ന് കാണിച്ച്.
ഏറ്റവും വലുത് വേണത് വലുത്, നല്ല ബെടാ സൈസ്. ഇത് അതേ ഇരിക്കുന്നു അടുത്ത വലുത്.
വന്നു പറഞ്ഞാ ഇപ്പൊ പൊന്നു അങ്ങ് മുതലാക്കി. ഇനിതാ ഫ്രഷ് ലൈം വരണം.
നമുക്ക് മുറിക്കാലോ.
പൊന്നിന്റെ സ്വന്തം കട, പൊന്നിന്റെ സ്വന്തം കട.
പൊന്നിന് സ്വന്തം കട.
ഇത് ആദ്യക്കാരാവുള്ളൂ.
ഞങ്ങളുടെ കിടുക്കാച്ചി ഷെഫ് കേട്ടോ. ഷെഫ് ഒരു ഹായ് തന്നെ. അപ്പൊ കണ്ടോ കേട്ടോ, ഫിഷ് അൽഫാം അല്ലേ? കുക്ക് ചെയ്യുന്ന ആരാ നോക്ക്. അതേണ്ട സാധനം വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ.
ഓക്കേ.
മുത്തേ
നമ്മളൊന്ന് വിളിച്ചോട്ടെ.
ആ
വേണോ?
എങ്ങനെയുണ്ട്? കൊള്ളാം.
പൊളി സാധനം. ആ കട്ടിങ്ങും കൂടെ ഒന്ന് പറഞ്ഞേക്കെ.
കട്ടിങ് എങ്ങനെയുണ്ട്? കട്ടിങ്.
കാരണം ഞങ്ങൾ സൗദിയിലെ ആ ഒരു ഫ്ലേവർ എവിടെ നിന്നുള്ളത്.
ഓക്കെ.
ഞാൻ ഇനി ഇവന്റെ വീട്ടിൽ പോയി മീൻ കൊടുത്തു അവിടെ ഇരുന്ന്. ഇത് നമ്മുടെ ഒരു ആശാനാണ്.